പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ ചതി ഒടുവിൽ ശ്രുതി അറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇനിയും ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് താല്പര്യമില്ല എന്ന് ശ്രുതി ശ്രുതിയോട് തുറന്നു പറയുന്നു. നിന്നിൽ നിന്ന് ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിവാഹമോചനം ആവശ്യപ്പെടുകയാണ്. എനിക്ക് തുടർന്ന് നിന്റെ കൂടെ മുന്നിലേക്ക് പോകാൻ താല്പര്യമില്ല. അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ശ്രുതി. ഇതോടെ തന്നെ കൈവിടരുത് എന്ന് ശ്രുതി പറയുന്നുവെങ്കിലും അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോകുന്ന ശ്രുതി ഇതേ തുടർന്ന് ഡിവോഴ്സിന്റെ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഈ കാര്യം അറിയുന്നത് സച്ചിയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ സച്ചി കാര്യങ്ങൾ അവനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ഇതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ശ്രുതി പോവുകയാണ്. Do like, share and subscribe.